Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഇന്ന് സാറ്റർഡേ ആണ്. അതിരാവിലെ ഒന്നും അല്ല കേട്ടോ, കുറച്ച് ലേറ്റായിട്ടൊക്കെ തന്നെയാണ് എഴുന്നേറ്റേക്കുന്നത്. ആഹിൽ നിന്ന് മദ്രസ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവനെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ വിളിച്ചിട്ടുണ്ട്. ആറര ആയപ്പോൾ അവൻ മദ്രസയിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് നേരം കൂടി കിടന്ന് ഒരു ഏഴര മണിയായപ്പോഴാണ് കേട്ടോ അതാ കിച്ചണിലേക്ക് വന്നേക്കുന്നത്. ആദ്യം തന്നെ അതാ ചായക്കാണ് കേട്ടോ വെച്ചേക്കുന്നത്. ചായ കുടിച്ചതിന് ശേഷം പതുക്കെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് തിരക്കുള്ള ദിവസമുണ്ട്. കാരണം ഇന്ന് ആഹിലിൻ്റെ പാരൻസ് മീറ്റിംഗ് ആണ്. എക്സാമൊക്കെ കഴിഞ്ഞു, പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിട്ട് താഴത്തേക്ക് പോയായിരുന്നു, അതിനേക്കാളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ട്യൂഷനിരുന്ന് പഠിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീട്ടിലിരുന്ന് നോക്കൽ കുറവായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തിരിച്ച് പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ കളിക്കാൻ പോകും. കളിക്കാനൊക്കെ പോയി വന്നതിന് ശേഷം ഒന്നും കൂടി ആ പഠിപ്പിച്ചത് ഞാൻ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കാരണം നല്ല മാറ്റമുണ്ട്. എന്നാലും മുമ്പത്തെ അത്ര മാർക്ക് അവനില്ല, എങ്കിലും പതുക്കെ കയറി വരുന്നുണ്ട്. ചായക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചായക്ക് ഞാൻ ചായക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് കേട്ടോ വെക്കാറ്. ഇന്നിപ്പോൾ ഇതാ ഇത്തിരിയും കൂടി പാല് ചേർത്തിട്ടുണ്ട്. ആലിമിന് ചായ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആലിമിനോടും കണക്കാക്കിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ കറക്റ്റായിട്ട് അവൻ ചോദിക്കുകയും ചെയ്യും, ഉണ്ടാക്കി കഴിഞ്ഞാൽ കുടിക്കുകയില്ല. എങ്കിലും പരീക്ഷിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ചധികം, അധികമൊന്നും കുടിക്കില്ല കേട്ടോ, ഒരു ഒരു കാൽ കപ്പൊക്കെ കുടിക്കുകയുള്ളൂ. അപ്പോൾ അവനിതാ അതും കൂടി വെച്ചിട്ടുണ്ട്. ചായയൊക്കെ കുടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്താ രാവിലത്തെ ജോലിയും കൂടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടും സമയമില്ലല്ലോ, പത്ത് മണിയാകുമ്പോഴേക്കും ആലിമിനെ കൊണ്ടുപോയി അംഗൻവാടിയിലാക്കണം. അതിനുശേഷം ആഹിലിൻ്റെ പാരൻസ് മീറ്റിങ്ങിനും പോകണം. അപ്പോൾ ഞാൻ എന്താ കുക്കറിൽ വെച്ചേക്കുന്നത് ചെറുപയറാണ് കേട്ടോ, വെള്ളത്തിലിടാണ്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ മുമ്പൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ വെച്ചിരുന്നത് വെച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് റീന ചേച്ചിയാണ് പറഞ്ഞത് വെള്ളത്തിൽ ഇടാണ്ട് വെക്കുന്നതാണ് ടേസ്റ്റ് എന്ന്. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ ഡയറക്റ്റ് കുക്കറിലേക്ക് ഇട്ടേക്കാണ് കേട്ടോ. രണ്ട് വിസിലടിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് പുട്ടിനാണ്. പുട്ടിനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഇനിയിപ്പോൾ തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് പുട്ടിന് തേങ്ങ വേണം, തേങ്ങ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അത് അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രത്തോളം തേങ്ങ, ഒരു തേങ്ങ മുഴുവൻ എടുത്ത് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും.
ഇനിയിപ്പോൾ ഇതാ പുട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാറാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആലിമ എഴുന്നേറ്റ് മൊബൈലിൽ നോക്കിയിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭയങ്കര ബഹളമാണ്. ഞാൻ കുറച്ച് നേരം എടുത്തുകൊണ്ടൊക്കെ നടക്കണം. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൊബൈൽ കൊടുക്കുന്നത്. കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പം തന്നെ കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിച്ച് അംഗൻവാടിയിലേക്ക് പോവും. അപ്പോൾ ഞാൻ ദാ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് ഇതാ വീടൊന്ന് ഓടിച്ചിട്ടൊന്ന് അടിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്കപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. കാരണം രാവിലെ കുട്ടികൾ രാത്രി കളിച്ചൊക്കെ കഴിഞ്ഞ് കിടന്നു കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടോയ്സും ഒക്കെ ആയിട്ട് കിടക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിച്ചിട്ട് ഹസ്ബൻഡ് ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട് രാവിലെ. അതിനുശേഷം ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കറിൽ പയറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കറി വെക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കറിയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ പാരൻസ് മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചെത്താൻ പറ്റണേന്ന് അറിയില്ല. ചിലപ്പോൾ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കറി റെഡിയാക്കിയിട്ടാണ് പോകുന്നത്. ചോറ് വന്നിട്ടേ വെക്കുന്നുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ ഉള്ള വേവ്, ഒരു മണിക്കൂറേ ഉള്ളൂ വേവ്. അപ്പോൾ വന്നതിന് ശേഷം ചോറ് വെച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തക്കാളി വാങ്ങിച്ചിട്ട് എടുത്തിട്ടേ ഇല്ല, ഇരുന്ന് വെറുതെ ചീത്തയായി പോവും. അപ്പോൾ ഞാനോർത്ത് എന്നാൽ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പുറത്ത് വെച്ചേക്കുന്നത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ കറിയും വെക്കുന്നുണ്ട്, തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതാ ഇന്നിപ്പോൾ ഹസ്ബൻഡ് ബീഫ് വെക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ആഹിലിന് കൂടിയാണ് കേട്ടോ ഈ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നത്. പിന്നെ പപ്പടവും കൂടി വറുക്കാമെന്ന് വിചാരിച്ചു. പപ്പടം തീർന്നിരിക്കുവാണ്. അപ്പോൾ പോയി വന്ന വഴിക്ക് പപ്പടവും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അതുകൊണ്ടാണ് തക്കാളി ചമ്മന്തി ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് സവാളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം മസാലപ്പൊടികൾ ചേർക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കാറില്ല കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കും. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. നന്നായിട്ട് പേസ്റ്റ് പോലെ ആവണം കേട്ടോ. അതേപോലെയാണ് തക്കാളി ചമ്മന്തി എടുക്കാറ്. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇന്നിപ്പോൾ ഞാൻ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ധൃതി പിടിച്ചാണ് തീർക്കുന്നത്. കാരണം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഒമ്പത് ഇരുപതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആലിമിനെ അംഗൻവാടിയിലെ ആക്കേണ്ട സമയമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് ഫുഡൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ്. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ ഫുഡ് കഴിഞ്ഞ് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് കുളിക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ എല്ലാം തല തിരിഞ്ഞ് വന്നിട്ടാ. കാരണം ഹസ്ബൻഡ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഈ ഫുഡിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന് അങ്ങനെയുള്ള സമയം മുഴുവൻ പോയിട്ടാ. അതാണ് ലേറ്റായി പോയത്. അപ്പോൾ ധൃതി പിടിച്ചാണ് വേഗം കൊണ്ട് ജോലികൾ തീർക്കുന്നത്.
അപ്പോൾ ഇത് എൻ്റെ കറികളൊക്കെ റെഡി ആയിട്ടാണ് ഞാൻ പോയി ആലിമിനെയും കുളിപ്പിച്ചു, ഞാനും കുളിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് തന്നെയാണ് ആലിമിനെ കൊണ്ടാക്കിയത്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ. ആഹിലും എൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വഴക്ക് പറഞ്ഞു കേട്ടോ, നീ എന്തിനാ വന്നത്, വെറുതെ വഴക്ക് കേൾക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറഞ്ഞു. കുട്ടികളാരും വരില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവന് വന്നോന്ന് പറഞ്ഞിട്ട് അവനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ സ്കൂളെത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ, ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ട്, സ്റ്റേജ് ചെറിയൊരു അസംബ്ലിയൊക്കെ നടത്തുന്ന ഒരു ഹോളാണ്, ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ മീറ്റിംഗ് നടത്തുന്നത്. ഇവരുടെ ക്ലാസ് അപ്പുറത്താണ്, ക്ലാസ് റൂമിൽ വെച്ചിട്ടല്ല, ഇപ്രാവശ്യം ഓപ്പൺ ഏരിയയിൽ വെച്ചിട്ടാണ് മീറ്റിംഗ്. അപ്പോൾ ഇതാണ് കേട്ടോ ആഹിലിൻ്റെ സ്കൂള്. ഇത് ഫ്രണ്ട് പോർഷനല്ല കേട്ടോ, ഏകദേശം മിഡിലായിട്ട് വരും. ഫ്രണ്ട് പോർഷനിലല്ല, മിഡിലായിട്ടാണ് ആഹിലിൻ്റെ ഒരു ക്ലാസ് നിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഈ അടുത്ത് പണി കഴിഞ്ഞ ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പം ഞാൻ എന്താ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല റിസൾട്ടൊക്കെ തന്നെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പഠിക്കണം അല്ലെങ്കിൽ ക്ലാസ് ഫസ്റ്റ് ആവണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവന് നിന്നിരുന്നൊരു റേഞ്ച് ഉണ്ട്, ക്ലാസ് ഫസ്റ്റൊക്കെ തന്നെ ആയിരുന്നു, ആ ഒരു റേഞ്ച് ഉണ്ട്. ആ ഒരു റേഞ്ചിൽ നിന്ന് താഴത്തേക്ക് പോകാതിരുന്നാൽ മതി, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ വീട്ടിലെത്തി. ഹസ്ബൻഡ് ഇതാ ബീഫ് കറി വെച്ചിട്ടുണ്ട് കേട്ടോ വന്നപ്പോഴത്തേനും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്, വെറുതെ ഞാൻ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ് ഹസ്ബൻഡ് ബീഫ് കറി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദാ ഒരു പീസൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ദാ ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറൊക്കെ അല്ലേ ഉള്ളൂ വേവ്. അപ്പോൾ ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറിനിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയ ആ ഒരു ഗ്യാപ്പിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനിട്ടിട്ടാണ് കേട്ടോ ഞാൻ പോയത്. കാരണം നമ്മൾ ധൃതി പിടിച്ചാണ് പോയത്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ അത്യാവശ്യം ഹസ്ബൻഡ് കഴുകി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പാത്രങ്ങൾ ഞാനും കൂടി അങ്ങോട്ട് വേഗം കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചെടികളൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. കഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര ആഴ്ചയോളം ആയി. ഒരു ആഴ്ചയൊക്കെ മാക്സിമം അവർ കുഴപ്പമില്ല ഇരുന്നോളും. ഇതിപ്പോൾ ഒന്നര ആഴ്ചയോളം ആയിട്ടാണ് ചെടികളൊക്കെ ശരിക്കും കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ദാ ഡെഡായിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാൻ വേഗം ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാണ്ട. സാധാരണ രീതിയിൽ ഇതൊക്കെ ഞാൻ രാവിലെ ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കിന്നിപ്പോൾ സമയമില്ല. പിന്നെ ചെടികൾ മാറ്റണമല്ലോ, സമയവും കഴിഞ്ഞല്ലോ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാണ്ട. അപ്പോൾ അതാ ഹസ്ബൻഡ് അപ്പോഴത്തേനും ബീഫ് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ട. ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ സമയമുണ്ടെന്നാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഹസ്ബൻഡ് എന്തെങ്കിലും കൂട്ടിയിട്ടൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനും കൂടി പോയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ വെറുതെ എടുത്ത് കഴിക്കാനായിട്ട്. ഒട്ടും ഗ്രേവി ഇല്ലാണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, തിക്കായിട്ട് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ആ ചെടികളൊക്കെ നന്നായിട്ട് നനച്ചതിന് ശേഷം അകത്തേക്ക് കൊണ്ടുപോകാനുള്ള ചെടികൾ ഞാൻ എടുത്തുകൊണ്ട് പോകണ്ട കേട്ടോ. ഇനി ഇതിപ്പോൾ കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അപ്പോൾ അതാ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടോ. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അതാ ചോറും ബീഫ് കറിയും പിന്നെ അതേപോലെ തക്കാളി ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടവും വറുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പപ്പടം ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതേപോലെ ഇന്നലത്തെ ഇന്നലത്തെ അല്ല കേട്ടോ, മിനിഞ്ഞാന്നത്തെ മോരുകറിയാണ്. അപ്പോൾ അത് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, വേറെ ആരും കഴിക്കില്ല. അപ്പോൾ അതാ അച്ചാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. ആഹിൽ എൻ്റെ വീട്ടിലേക്ക് പോയായിരുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേന് വരും. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.